കർക്കടക വാവുബലിക്കായി തിരുനാവായ ത്രിമൂർത്തി സംഗമസ്ഥാനം ഒരുങ്ങി. ഭാരതപ്പുഴയിലെ നാവാമുകുന്ദ ക്ഷേത്രക്കടവിൽ പുലർച്ചെ രണ്ടു മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. റിപ്പോർട്ടിലേക്ക്.
ത്രിമൂർത്തി സംഗമസ്ഥാനമായ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. നാളെ പുലർച്ചെ രണ്ട് മണി മുതൽ ബലിതർപ്പണം ആരംഭിക്കും. എനിക്ക് പിന്നിൽ കാണുന്ന ഈ ക്ഷേത്രക്കടവിൽ പതിനാറ് കർമ്മികളുടെ നേതൃത്വത്തിലായിരിക്കും ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കുക. ഇതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. പുലർച്ചെ രണ്ട് മുതൽ ആരംഭിക്കുന്ന ബലിതർപ്പണ ചടങ്ങുകൾ നാളെ ഉച്ചവരെ നീണ്ടു നിൽക്കും. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അരലക്ഷത്തോളം പേരെയാണ് നാളെ ക്ഷേത്രത്തിൽ പ്രതീക്ഷിക്കുന്നത്.
ഇന്ന് വൈകുന്നേരം മുതൽ ആളുകൾ വരും ഇവിടെ. അപ്പൊ അവർക്ക് താമസിക്കാൻ ക്ഷേത്രത്തിന്റെ സത്രം, വിശ്രമ മന്ദിരം ഇതെല്ലാം സജ്ജാക്കിയിട്ടുണ്ട്. സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ്, ഫയർഫോഴ്സ്, അതുപോലെ തന്നെ ഈ ട്രോമാ കെയർ വളണ്ടിയേഴ്സ്, തോണി, മുങ്ങൽ വിദഗ്ധരെല്ലാം ഉണ്ട്.
ഇത്തരത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. കാരണം ഭാരതപ്പുഴയിൽ ശക്തമായ ഒഴുക്കുണ്ട്. ഇതുകൊണ്ട് തന്നെ അഗ്നിരക്ഷസേന, പോലീസ് അടക്കമുള്ളവയുടെ കർശന സുരക്ഷാ സംവിധാനങ്ങളാണ് കടവിൽ ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും നാളെ പുലർച്ചെ രണ്ട് മണി മുതൽ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്ര കടവിൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. ഉച്ചവരെ നീണ്ടു നിൽക്കും. ഇതിനപ്പുറത്ത് ഈ ഈ ക്ഷേത്രത്തിനപ്പുറത്ത് ശിവക്ഷേത്രവും ബ്രഹ്മക്ഷേത്രവുമുണ്ട്. ഈ ക്ഷേത്രങ്ങളുടെ പരിസരത്തും നാളെ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിൽ നിന്നും P R Harikumar, Doordarshan news.